നമ്മുടെ സർക്കാർ ഈ ക്ഷേമ പെൻഷനുകൾ കൊടുക്കാൻ കുടിശ്ശികയാക്കിയിരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് രണ്ട് ഗഡു കൊടുക്കാൻ പോവാണ്. പക്ഷേ ഇതേ സമയം ഹൈക്കോടതിയിൽ സർക്കാർ ഒരു സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട്. പെൻഷൻ അവകാശമൊന്നുമല്ല, അതൊരു ഔദാര്യം തന്നെയാണ്. പെൻഷൻ എന്ന് പേരിട്ടിട്ടുണ്ട് ഉണ്ട്, പക്ഷേ അത് അങ്ങനെ എല്ലാവർക്കും കിട്ടുന്ന പോലെ സ്റ്റാറ്റ്യൂട്ടറി പെൻഷനൊന്നുമല്ല. അത് സർക്കാരിൻ്റെ കാശുണ്ടെങ്കിൽ എപ്പോൾ എങ്ങനെ എത്ര വെച്ച് കൊടുക്കണമെന്ന് സർക്കാർ തീരുമാനിക്കും എന്നും പറഞ്ഞിട്ടാണ് സർക്കാർ ഇപ്പോൾ സത്യവാങ്മൂലം കൊടുത്തിരിക്കുന്നത്.
നിയമദൃഷ്ട്യാ അത് ശരിയാണ്, നിയമത്തിൽ ശരിയാണ്.
ഉം.
ഈ പെൻഷൻ ഒരു അവകാശമല്ല.
ഉം.
നമ്മളെ കർഷക തൊഴിലാളി പെൻഷൻ, കയർ തൊഴിലാളി പെൻഷൻ, ചുമട്ട് തൊഴിലാളി പെൻഷൻ, ഇതൊന്നും അവകാശമല്ല.
ഉം.
ഇതൊക്കെ സർക്കാരിൻ്റെ ഔദാര്യമാണ്.
ഉം.
അതുകൊണ്ടാണ് സർക്കാർ വിധവാ പെൻഷൻ കൂട്ടി എന്നൊക്കെ പറയും.
ഉം.
ഇത് കൂട്ടാനോ കുറയ്ക്കാനോ കൊടുക്കാനോ കൊടുക്കാതിരിക്കാനോ ഒക്കെ സർക്കാരിൻ്റെ അവകാശമുണ്ട്.
ഉം.
അത് തുറന്നു പറഞ്ഞതിൽ സർക്കാരിനെ അഭിനന്ദിക്കണം.
ഉം.
ഇതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ, ആ ജനങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ കൂവുമല്ലോ ജനം, അതുകൊണ്ട്.
ജനങ്ങളോട് പറയുന്നില്ല. അതെ.
പക്ഷേ ഈ അവിടെ കൊടുത്ത സത്യവാങ്മൂലം പുറത്തെടുത്ത് ഉപയോഗിക്കേണ്ടത് പ്രതിപക്ഷ പാർട്ടികളാണ്. ഇപ്പോൾ വാസ്തവത്തിലുണ്ട് KERALA ത്തിലെ പ്രതിപക്ഷം മണ്ണിനും ചുണ്ണാമ്പിനും കൊള്ളില്ലാത്തവരാണ്. ഞാൻ ബി ജെ പി ചേർത്താ പറഞ്ഞത്. മണ്ണിനോ ചുണ്ണാമ്പിനോ ഒരു വാസ്തുവിന് കൊള്ളില്ലാത്ത പ്രതിപക്ഷമാണ്. They have several weapons, they don't use it. ഈ കൊടുത്തിരിക്കുന്നത് നിയമപരമായിട്ട് ഇങ്ങനെയാണ് അതിൻ്റെ സ്റ്റാൻഡിങ്.
അല്ല, ഇതിനൊരു വേറെ വേറെ പശ്ചാത്തലമുണ്ട്.
പെൻഷൻ പെൻഷൻ മാത്രമല്ല സുനിൽ നോക്ക്, നമ്മൾ റെയിൽവേയിൽ റിസർവ് ചെയ്യുന്നുണ്ടല്ലോ, ആ റിസർവ് ചെയ്ത ടിക്കറ്റ് നിങ്ങളുടെ അവകാശമല്ല.
ഉം.
You cannot claim it. Railway will decide whether the seat is to be given to you. Generally അവർ നിരസിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാറില്ല, പക്ഷേ നിരസിക്കാൻ അവർക്ക് പറ്റും. ആ കണ്ടീഷൻസൊക്കെ ചേർത്തിട്ടാണ് ഈ ടിക്കറ്റ് നമുക്ക് തരുന്നത്.
ടിക്കറ്റ്
ഇന്ത്യൻ റെയിൽവേ ആക്ട് ഉണ്ടല്ലോ, അതിലിതെല്ലാം പറഞ്ഞിട്ടുണ്ട്. അത് സമ്മതിക്കുന്ന ഒരാളിനാണ് അവർ ടിക്കറ്റ് കൊടുക്കുന്നത്. ടിക്കറ്റ് വാങ്ങുന്നതിലൂടെ നമ്മൾ ഈ കണ്ടീഷൻസ് എല്ലാം സമ്മതിക്കുന്നു. നമ്മൾ മൊബൈലിൽ മൊബൈലിൽ ഓരോ ആപ്ലിക്കേഷനൊക്കെ ഡൗൺലോഡ് ഉണ്ട്, accept accept agree agree agree.
നമ്മൾ അറിയുന്നില്ല അത്. ആ Agree.
ഇവനെന്താ ചെയ്തിരിക്കുന്നത്? എല്ലാ സാധനവും നമ്മുടെ ഗാലറിയിലുള്ളത് അത് ഇത് മുഴുവൻ കാണാനുള്ള അവകാശം തീരെഴുതി കൊടുത്തിട്ടാണ് നമ്മൾ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നത്. ഇതുപോലെയാണ് റെയിൽവേ ടിക്കറ്റ്, പെൻഷൻ, അത് ഇതൊക്കെ.
അല്ല, ഇതിന് വേറെ
നിങ്ങൾ ഒപ്പിട്ട് കൊടുക്കുമ്പോൾ സർക്കാരിൻ്റെ എല്ലാ കണ്ടീഷനും സമ്മതിച്ചുകൊണ്ടാണ് ഈ പെൻഷൻ വാങ്ങുന്നതെന്നാണ് ഒപ്പിട്ട് കൊടുക്കുന്നത്.
പക്ഷേ ഇതിന് വേറെ പശ്ചാത്തലമുണ്ട്.
ആ
കാരണം ഒരു ഒരു അഭിഭാഷകൻ കൊടുത്ത പൊതുതാൽപര്യ ഹർജിയാണ്. അദ്ദേഹം പറയുന്നു, ഈ സാമൂഹ്യ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ് സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ മദ്യത്തിന് സ്പെഷ്യൽ സെസ് ഏർപ്പെടുത്തി. ആയിരം രൂപ വരെയുള്ള മദ്യമാണെങ്കിൽ ഒരു കുപ്പിക്ക് ഇരുപത് രൂപ, ആയിരത്തിന് മുകളിലാണെങ്കിൽ നാൽപ്പത് രൂപ. പിന്നെ പെട്രോളിന് രണ്ട് രൂപ സെസ് ഏർപ്പെടുത്തി. ഇതൊക്കെ മേടിച്ചിട്ട് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അപ്പോഴാണ് സർക്കാർ പറയുന്നത് അതൊക്കെ മേടിക്കും, പക്ഷേ ഞങ്ങൾ ഒരുപാട് ഇപ്പോൾ എന്താ ഇന്ദിരാഗാന്ധി വയോജന പെൻഷൻ, ഇങ്ങനെ രണ്ട് പെൻഷനൊക്കെ ഉണ്ട് ഇത്. പക്ഷേ ഇതൊക്കെ കൊടുക്കാം എന്ന് ആഗ്രഹമുണ്ട്, കൊടുക്കണമെന്ന് നിർബന്ധമില്ല, കാശൊക്കെ മേടിക്കും.
അല്ല, അത് ഈ സർക്കാരിൻ്റെ പോളിസി ഡിസിഷനാണ്. സർക്കാർ ശരി, മദ്യത്തിൻ്റെ വില കൂട്ടി, പെട്രോളിൽ രണ്ട് രൂപ സെസ് എടുത്തു. അപ്പോൾ ആ സമയത്ത് പറഞ്ഞു അത് ഇങ്ങനത്തെ പെൻഷൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. But while managing the treasury we could not make that payment. So what, it's our policy.
അല്ല, ഇതിനൊന്ന് പറഞ്ഞ് മേടിച്ചിട്ട് സൗകര്യം ഉണ്ടല്ലേ കൊടുക്കുള്ളൂ എന്ന് പറയുന്നത് ശരിയാണോ? അതാണ് കേസ്.
അത് ഇത് സർക്കാരിൻ്റെ പോളിസിയാണെന്നേ.
ഉം.
സൗകര്യം ഉണ്ടെങ്കിലേ കൊടുക്കുള്ളൂ. നിങ്ങൾക്കതിലൊരു ഒരു എത്തിക്കൽ ഇഷ്യൂ റേസ് ചെയ്യാം, but there is no legal issue in that.
ഉം.
Ethical issue ഉണ്ട്, പൊളിറ്റിക്കൽ എത്തിക്സ് അല്ല. നിങ്ങൾ ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനം പാലിച്ചില്ല. ഇപ്പോൾ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ദേശാഭിമാനിയുടെ ഹെഡ്ലൈൻ എനിക്ക് ഓർമ്മയുണ്ട്, ഇരുപത്തഞ്ച് ലക്ഷം തൊഴിൽ. അതായത് ആണ്ടിൽ അഞ്ച് ലക്ഷം വെച്ചിട്ട് അഞ്ച് വർഷം ആകുമ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കും. ഇന്നിപ്പോൾ ഏഴ് വർഷമായി, ഇരുപത്തഞ്ച് ലക്ഷം പോയിട്ട് ഒരു ലക്ഷം പേർക്ക് തൊഴിൽ കൊടുത്തിട്ടില്ല. ഇത് കേസാണെന്ന് പറഞ്ഞ് ഹൈക്കോടതി ചെന്ന് ഹൈക്കോടതി അംഗീകരിക്കുന്നുമില്ല.
അല്ല, അതൊരു വാഗ്ദാനം മാത്രമാണ്. ഇത് കാശ് മേടിക്കുന്നുണ്ട് ഇപ്പോഴും.
ഇത് തന്നെ അത് ഇതും വാഗ്ദാനമാണെന്നേ. കാശ് വാങ്ങുന്ന വാങ്ങാൻ തീരുമാനിച്ചപ്പോൾ കൊടുത്ത വാഗ്ദാനമാണ്.
നമ്മൾ ഈ സംസാരിക്കുന്ന നിമിഷവും പെട്രോൾ അടിക്കുമ്പോഴും കുപ്പി മേടിക്കുമ്പോഴും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഫണ്ട് മേടിച്ചുകൊണ്ടിരിക്കുക.
സുനിലെ, ഇത് മനസ്സിലാക്കണം. സി, ഈ legal merit and political merit ഇത് രണ്ടും രണ്ടാണ്. KERALA ത്തിലെ പ്രതിപക്ഷത്തിൻ്റെ തോൽവി ഇവിടെയാണ്. They don't understand the difference between legal merit and political merit. ഇത് മിക്സ് ചെയ്തിട്ട് പൊളിറ്റിക്കൽ കേസ് കൊണ്ടുപോയിട്ട് ലീഗൽ കേസായിട്ട് കോടതി കൊടുക്കും, തോറ്റും തോക്കും. കോടതിയിൽ ലീഗൽ കേസേ എടുക്കുകയുള്ളൂ. Political merit is to be argued with the public. പബ്ലിക്കിനോട് പറയുക, ഇവൻ നിങ്ങളോട് പറഞ്ഞിട്ടാണ് ഈ രണ്ട് രൂപ വാങ്ങിച്ചത് പെൻഷൻ കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ട്, താ നോക്ക് രണ്ടായിരത്തി പതിനാറിലെ പത്രം, ദേശാഭിമാനി പത്രം.
അല്ല, ഇന്നത്തെ ഈ സത്യവാങ്മൂലം എടുത്താൽ വലിയ കാമ്പയിൻ ചെയ്യാം.
അതെ, അത് ചെയ്യില്ല അതല്ലേ, because they don't understand the difference between legal merit and political merit. Political merit, howsoever strong, will not be accepted by court. Only legal merit will be accepted by them. Don't go to the court. വാഗ്ദാന ലംഘനം എന്നൊക്കെ പറഞ്ഞാൽ അവിടെ പോയിട്ട് ഈ വാഗ്ദാനത്തിനോ ലംഘനത്തിനോ ഒക്കെയുള്ള അവകാശം പൊളിറ്റിക്കൽ പാർട്ടിക്കുണ്ട്, ഗവൺമെൻറ്റിനും ഉണ്ട്. It's a matter between people and the government. കോടതിക്ക് അതിലൊന്നും ചെയ്യാനൊന്നുമില്ല.
ഇവർ പറയുന്നുണ്ട് ഇപ്പോൾ
ഈ വാഗ്ദാനം എന്ന് പറഞ്ഞാണല്ലോ, ഞാൻ പറയാം, ടിപ്പിക്കലി കോടതി ഇതിൽ ഇടപെടും. നമ്മൾ പെട്രോൾ അടിക്കുമ്പോൾ ഈ ഒരു കരാർ, ഗവൺമെൻറ്റുമായിട്ടൊരു കരാർ, ഈ നിങ്ങളുടെ നിന്ന് എക്സ്ട്രാ വാങ്ങിച്ച് ഈ രണ്ട് രൂപ സെസ് പെൻഷൻ കൊടുക്കാൻ ഉപയോഗിച്ചു കൊള്ളാം എന്ന് പറഞ്ഞിട്ടൊരു ഫോം എഴുതിയിട്ട് ഈ ഫോമിൽ ഒപ്പിട്ട് പോകുക. ആ ഫോമിൽ ധനമന്ത്രിയുടെ ഒപ്പും ഉണ്ടാവണം. Then it becomes കരാർ. You can challenge it in the court. കോടതി ഉറപ്പായിട്ട് ഇടപെടും. നിങ്ങൾ രണ്ട് രൂപ വാങ്ങി കൊടുക്ക പെൻഷൻ എന്ന് പറയും.
അപ്പോൾ നമ്മുടെ കാശ് പോയിക്കൊണ്ടിരിക്കും.
There has to be an agreement. ഈ ഈ പറയുന്ന സാധനം ഒന്നും ലീഗൽ എഗ്രിമെൻ്റ് അല്ല.
ഓക്കെ, പക്ഷേ എന്നിട്ട് പദ്ധതി പ്രഖ്യാപിച്ച് നമ്മുടെ പൈസ ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കും, സൗകര്യം ഉണ്ടെങ്കിൽ തരും.
It is going for years together, it is going on. പ്രകടന പത്രികയിൽ എന്തെല്ലാം പറയുന്നു. സുപ്രീം കോടതിയിൽ ഇപ്പോൾ ഒരു പൊതു താല്പര്യ ഹർജി കിടപ്പുണ്ട്. പ്രകടന പത്രിക വെച്ചിട്ട് ആൾക്കാരെ തട്ടിക്കുന്നു, അവരെ വാങ്ങിച്ച് അവിടെ വെച്ചു.
ഇത് ഇതൊന്നും നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ ഈ രാഷ്ട്രീയക്കാർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. സി, ഒരു ഗവൺമെൻറ് ഒരു പ്രോമിസ് കൊടുത്തു, ഒരു ജനറൽ പ്രോമിസ് കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് they are not bound by that, legally bound by that.
പക്ഷെ ഇതേ സി പി എമ്മുകാർ ഈ പെൻഷനൊക്കെ അവകാശമാണ് ജനങ്ങളുടെ എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
അത് അത് പറയും, പ്രസംഗിക്കും, അത് പറയും, പ്രസംഗിക്കും, എന്നിട്ട് അധികാരത്തിൽ വരും, എന്നിട്ട് നേരെ തിരിച്ചു ചെയ്യും. That is politics. പൊളിറ്റിക്സിൽ നിങ്ങൾക്ക് എന്താണ്? ഒരു വാഗ്ദാനം കൊടുക്കുക, വോട്ട് മേടിക്കുക, നടപ്പാക്കാതിരിക്കുക.
നടപ്പാക്കാതിരിക്കുക,
എന്തുകൊണ്ട് നടപ്പായില്ല എന്നും എന്തുകൊണ്ട് അടുത്ത വോട്ട് കിട്ടിയാൽ ഞാൻ നടപ്പാക്കുമെന്നും ജനങ്ങളോട് വിശദീകരിക്കുക. This is politics.
വീണ്ടും ഇതാവർത്തിക്കുക.
വീണ്ടും ഇത് ആവർത്തിക്കുക. അതാണ് പൊളിറ്റീഷ്യൻസ് എല്ലാം പറയാറില്ലേ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ എന്ത് സംഭവിച്ചു, അത് തന്നെയല്ലേ അറുപത്തഞ്ചിൽ സംഭവിച്ചത്, വീണ്ടും എഴുപത്തിരണ്ടിൽ അത് ആവർത്തിച്ചില്ലേ, എന്ത് കുന്തം, മാറ്റമൊന്നുമില്ല. ഇതിങ്ങനെ ഈ തട്ടിപ്പ് ആവർത്തിച്ചു എന്നാണ് ഈ പറഞ്ഞു വരുന്നത്.
അല്ല, ഇപ്പോൾ പണ്ടത്തെ പോലെ ആളുകൾ എഴുപത്തഞ്ചിൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കാറില്ല. ആളുകൾക്ക് ഡാറ്റയൊക്കെ വിരൽത്തുമ്പിലുണ്ട്.
ആ അപ്പോൾ ചോദിക്കാറൊക്കെ ഉണ്ട്. വിരൽത്തുമ്പിലുള്ള ഡാറ്റയൊക്കെ അവിടെ ഇരിക്കും, വെളിവുള്ളവരുടെ ഡാറ്റ വേറെയുണ്ട്.
അതെ അതെ. പക്ഷേ ടിജി, ഞാനൊരു സംശയം ചോദിക്കട്ടെ. ഇപ്പോൾ ഈ കേസ്, ഇപ്പോൾ എനിക്ക് സംഭവം മനസ്സിലായി, ഇതിന് ഇത്രയൊക്കെ ഉള്ളൂ എന്ന്. അപ്പോൾ മിക്കവാറും ഈ കേസിൽ മിക്കവാറും കോടതി ഈ കേസ് തള്ളും. സർക്കാർ പറയുന്നതനുസരിച്ച് പെൻഷൻ ഔദാര്യമൊന്നുമല്ല എന്ന് പറയും, അല്ല അവകാശമല്ല എന്ന് പറയും. ഔദാര്യം അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഇച്ഛ അനുസരിച്ച് കൊടുക്കുന്നതാണെന്ന് പറയും. അതോടുകൂടി നമ്മുടെ ഈ പെൻഷൻ കൊടുക്കാനുള്ള ബാധ്യതയിൽ നിന്ന് സർക്കാർ ഒഴിവാകുമോ?
ഒഴിവാകുകയൊന്നുമല്ല, കാരണം ആ ബാധ്യത അവരുടെ തലയിൽ തന്നെ ഇരിക്കും. അതൊരു പൊളിറ്റിക്കൽ ബാധ്യതയാണ്. കോടതി ഇപ്പോൾ ഈ കാര്യത്തിൽ ഒരു അന്തിമ വിധിയൊന്നും ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് അവരും പറയില്ല. അവർക്കറിയാം ഈ കൊനഷ്ട എന്താണെന്നുള്ളത്. ഈ ഈ പെറ്റീഷൻ വന്നിരിക്കുന്നത് ഇതിന് പുറകിലൊരു പൊളിറ്റിക്സ് ഉണ്ടെന്ന് കോടതിക്കറിയാം.
അതെ.
അതുകൊണ്ട് ഈ ഏപ്രിൽ ഇരുപത്താറ് വരെയെങ്കിലും കോടതി ഇതിലൊരു അന്തിമ തീരുമാനം പറയില്ല. അങ്ങനെ തട്ടി തട്ടി കൊണ്ടുപോകും. ഏപ്രിൽ ഇരുപത്താറ് കഴിയുമ്പോൾ ഡിസ്പോസ് ചെയ്യും. അപ്പോഴത്തേക്ക് ഇതൊരു വാർത്തയല്ലാതെയാവും.
പക്ഷെ അപ്പോഴും പെൻഷൻ ഇപ്പോൾ KERALA ത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി വെച്ചിട്ട് ഈ സാമ്പത്തിക വർഷവും പെൻഷൻ കൃത്യമായി കൊടുക്കാവുന്നൊരവസ്ഥയിലല്ല സംസ്ഥാന സർക്കാർ.
സുനിലേ, ഇതൊക്കെ ഒരു സ്വഭാവമാണ്. ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ വീതം കിട്ടിക്കൊണ്ടിരുന്ന അമ്മമാർക്ക് ആ ആയിരത്തി അറുന്നൂറ് രൂപ നിന്ന് കഴിഞ്ഞപ്പോൾ ഒരു വിഷമം. അതിപ്പോൾ ആറോ ഏഴോ ഗഡുവായപ്പോൾ അതൊരു സ്വഭാവമായിട്ട് മാറി, ശീലമായിട്ട് മാറി. കൈനോട്ടക്കാരൻ പറഞ്ഞില്ലേ, ശനിദശയ്ക്ക് ഒരാഴ്ചത്തെ പ്രശ്നമുള്ളൂ, അത് കഴിയുമ്പോൾ അത് ശീലമാകും.
അതെ അതെ, കിട്ടുമ്പോൾ കിട്ടി.
ചിരട്ടയും വടിയും എടുത്ത് തെണ്ടുന്നത്
ഇപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ തെരഞ്ഞെടുപ്പിന് മുമ്പ് കിട്ടും.
അത് കിട്ടും. അത് കിട്ടുമ്പോൾ അത് വെച്ചൊന്ന് ആഘോഷം. അതിപ്പം ശീലമാണ്. പവർ കട്ട് ശീലമാണ്.
പക്ഷെ അവർ
ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡിൽ വർക്ക് ചെയ്യുമ്പോൾ ഞങ്ങളുടെ ചെയർമാൻ പറഞ്ഞതാണ്, എടോ ഇത് ആദ്യം കുറേ ബഹളമൊക്കെ ഉണ്ടാകും, പിന്നെ അതൊരു ശീലമാകും.
പിന്നെ അഡ്ജസ്റ്റ് ചെയ്തോളൂ.
ഏയ് ഏഴരയ്ക്ക് കറണ്ട് പോകും കേട്ടോ, അതിനു മുമ്പ് ചെയ്തോ.
ആ,
അയ്യോ ഞാൻ മറന്നുപോയി, ചമ്മന്തി അരക്കട്ടെ എന്ന് ഗുറ മിക്സ് ചെയ്ത് അപ്പോഴത്തേക്ക് ഏഴരയായി ഡിം, രക്ഷപ്പെട്ടു. ഇതിങ്ങനെ ഒരു നിങ്ങളുടെ ദിനചര്യയുടെ ഒരു ഭാഗമാകും ഈ ഡിസബിലിറ്റീസ്.
നമ്മളങ്ങ് ശീലിപ്പിക്കും.
ഡിസബിലിറ്റീസ് can be ആ
പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഉമ്മൻചാണ്ടി സർക്കാരിനെ കുറ്റം പറഞ്ഞ് ഇത്ര നാളത്തെ കുടിശ്ശിക എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നവരാണിവർ.
തിരിച്ച് മറ്റവർ പറയട്ടെ എന്ന്. ഇപ്പം സുനിൽ പറഞ്ഞ ഈ പോയിന്റ് മറ്റവർ പറയണ്ടേ, അത് പറ, എന്നിട്ട് വോട്ട് വാങ്ങ്, ഞാനൊന്ന് കാണട്ടെ. എൻ്റെ ദൈവമേ, KERALA ത്തിലെ പ്രതി KERALA ത്തിലെ പ്രതിപക്ഷം ഒന്ന് പെർഫോം ചെയ്യുന്നത് കാണാനിരിക്കുകയാണ് ഞാൻ.
നമ്മൾ രണ്ടും കൂടെ ഇവിടെ ഇരുന്ന് എം പി ഫണ്ട് എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ഇവിടെ ഇരുന്ന് പറഞ്ഞു, ആര് കേൾക്കുന്നു?
They have their own strategy, master strategy ഉണ്ട്.
അതെ അതെ.
അത് അവിടെ നിന്ന് ഡൽഹിയിൽ നിന്ന് വരും, ഡൽഹിയിൽ നിന്ന് ആൾ വരും, സ്ട്രാറ്റജി വരും, വോട്ട് വരും, നമ്മൾ നിന്ന് കൊടുത്താൽ മതി.
ഏതായാലും പ്രേക്ഷകരോട് നമുക്കൊന്നുകൂടെ പറയാം, പെൻഷൻ KERALA ത്തിൽ വലിയ ചർച്ചയാണ്. പക്ഷേ സർക്കാർ ഹൈക്കോടതിയിൽ ഒരു സത്യവാങ്മ വാങ്മൂലം കൊടുത്തിട്ടുണ്ട്. അത് ജനങ്ങളുടെ അവകാശമല്ല, എപ്പോൾ എങ്ങനെ ഏത് തരത്തിൽ കൊടുക്കണമെന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കുമെന്ന്.
അതാണ് സത്യാവസ്ഥ.
അതെ, അത് ആരും നിങ്ങളോട് പറഞ്ഞിട്ടില്ല, നമ്മളാണ് പറയുന്നത്.
വാസ്തവത്തിൽ ഞാൻ പറയട്ടെ, ശമ്പളം പോലും അവകാശമല്ല, അറിയാമോ?
പണിയെടുത്താൽ കാശ് കൊടുക്കണ്ടേ?
കൊടുക്കണ്ട.
അതെന്ത്?
ഈ ചില പ്രത്യേക കാറ്റഗറിയുണ്ട് വർക്കേഴ്സിന്, അവർക്ക് പേയ്മെൻറ്റ് ഓഫ് വേജസ് ആക്ട് അതുണ്ട്. അതുകൊണ്ട് അവർക്ക് ശമ്പളം കൊടുത്തേ പറ്റുള്ളൂ. അതിനിപ്പുറമുള്ള എക്സിക്യൂട്ടീവ്സ് അവർക്ക് ശമ്പളം കൊടുത്തില്ലെങ്കിൽ വലിയ പ്രയാസമാണ് കേസ് ഫൈറ്റ് ചെയ്ത് ശമ്പളം മേടിക്കാൻ. ഒരു അവകാശമായിട്ടല്ല അത് കൊടുക്കുന്നത്, മറ്റ് സ്റ്റാറ്റ്യൂട്ട്സൊക്കെ വെച്ചിട്ട് it is due for him എന്ന് പറഞ്ഞിട്ട് ആ ന്യായം വെച്ചിട്ടാണ് കോടതികൾ കൊടുക്കാൻ പറയുന്നത്.
അപ്പം ഇവൻ വന്ന് പണിയെടുക്കുന്നത് അധ്വാനം.
അധ്വാനിക്കുന്നവൻ വേറെ, അവനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പേയ്മെൻറ്റ് ഓഫ് വേജസ് ആക്ട് ഉണ്ട്. അവന് ട്രേഡ് യൂണിയൻ പെർമിറ്റഡ് ആണ്. മറ്റുള്ളവർക്ക് ട്രേഡ്, സൂപ്പർവൈസേഴ്സിന് ട്രേഡ് യൂണിയൻ ഉണ്ടോ? ഇല്ല. You cannot have a registered trade union for അല്ല, because I have run the administration, I I know how to run the administration, what are all the things.
ഈ ഓരോ ബുദ്ധി പറഞ്ഞു കൊടുക്കുക, പിണറായി നടപ്പാക്കും ഇത്. Balagopal കേൾക്കണ്ട,
ഈ ഇപ്പോൾ അറിഞ്ഞുകൂടാത്ത ആൾക്കാർ ഓരോ ബഹളം വെച്ചുകൊണ്ടാണ് ഞാനതിൻ്റെ കൂടെ കൂടുകയില്ല.
ഏതായാലും ഇതെല്ലാം മായ്ച്ചു കളയാം. പിന്നെ ബാലഗോപാൽ നാളെ നടപ്പാക്കും. Plan B.
ആറ് മാസം ബീഹാറിൽ ലാലു പ്രസാദ് അത് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുത്തില്ല. സിക്സ് മന്ത്സ് സ്ട്രോങ് ട്രേഡ് യൂണിയൻസും സംഗതിയുള്ള ആ സെക്ഷന് പോലും ട്രേഡ് യൂണിയൻ വിഭാഗത്തിനെങ്കിലും കൊടുക്കണ്ടേ വർക്കേഴ്സിന്, കൊടുത്തില്ല. ആറ് മാസം കാശില്ലായിരുന്നു, ഒന്നും സംഭവിച്ചില്ല. അതുകൊണ്ട് ഇതൊക്കെ വെറുതെ പറയുന്നതാണ്. ശമ്പളം കൊടുത്തില്ല, ആകാശം ഇടിഞ്ഞു, nothing is going to happen.
അല്ല, ശമ്പളം കൊടുത്തില്ലെങ്കിൽ KERALA ത്തിലെ പൊതുജനത്തിന് എന്താ പ്രശ്നം?
സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കാണ് പ്രശ്നം.
അതെ, ഇപ്പം ശമ്പളം കൊടുക്കുന്ന വാർത്തയാവുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. കെ എസ് ആർ ടി സിയിൽ ഡിസംബറിലെ ശമ്പളം കൊടുത്തു.
ഇപ്പോൾ കൊടുക്കുന്നതും കൊടുക്കാത്ത K S R T C വാർത്തയിലേ ഇല്ല, അത് പോയി.
അതെ അതെ, കഴിഞ്ഞു. പുതിയൊരു മന്ത്രി വന്നതോടെ ഏതാണ്ട് എല്ലാം തീരുമാനമായി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.